ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ നമ്മുടെ പുതിയ സുന്ദരികളെയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മുടെ കുറച്ച് പാക്കിംഗ് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഓർഡർ എടുത്ത എല്ലാവർക്കും തന്നെ എത്രയും പെട്ടെന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് അയച്ചു കൊടുത്താലാണ് നമുക്കൊരു ആശ്വാസം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് എല്ലാ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഗാർഡനിൽ ഇങ്ങനെ നടക്കുക ഒരു പതിവാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്കൊരു എന്താ പറയുക സമാധാനം കിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതാ നമ്മുടെ പുതിയൊരു വെറൈറ്റി അരുന്ധതി ഇന്നലെ ഫ്ലവർ ഞാൻ കാണിച്ചായിരുന്നു കേട്ടോ. അതാ അത് നിലത്തേക്ക് വീണ് തന്നെ വിരിഞ്ഞതായതുകൊണ്ട് തന്നെ എല്ലാം കൊഴിഞ്ഞു പോയിട്ടാ. ഇതാ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു സാട്ടാ ബൊങ്കട്ടിന്റെ ഒക്കെ ഒരു ചായയുണ്ട്. ഇത് അടുത്ത ബഡും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ തോട്ടത്തിൽ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു അടിപൊളി ഒരു സുന്ദരിനെ നോക്കിയ സഹസ്രാറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്കിതിനെ കാണുമ്പോൾ ലക്ഷ്മിയുടെയൊക്കെ ഒരുപോലെ ഒരു ചായ തോന്നുന്നുണ്ട്. എന്നാൽ ലക്ഷ്മിയുടെ അത്രയും അടുക്കടുക്കായിട്ടുള്ള പെറ്റൽസ് ഇല്ല. എന്നാൽ നോക്കി ഇങ്ങനെ നിറയെ ഉണ്ടാവും കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ആദ്യം ഉണ്ടായപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കുറേ ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴെന്താ നോക്കി നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ സഹസ്രാർ. ഇപ്രാവശ്യം രണ്ടെണ്ണം ഉണ്ടായുള്ളൂ കേട്ടോ ഒരുമിച്ച്. ഫസ്റ്റ് പ്രാവശ്യം ഉണ്ടായപ്പോൾ നിറയെ ബഡ്, ഈ ഒരു പോട്ട് നിറയെയാണ് ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞാനുണ്ടല്ലോ നമ്മൾ ഒരു പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെക്കുന്നത് ആ ഒരു പോട്ടിൽ തന്നെയാണ് കേട്ടോ. വേറെ വളമോ കാര്യങ്ങളോ മണ്ണോ ഒന്നും എടുക്കാറില്ല. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ. പിന്നെ ഇതാ അടുത്തതായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നത് നമ്മുടെ വൈറ്റ് പഫാണ് കേട്ടോ. വൈറ്റ് പഫൊക്കെ നമ്മൾ ഇപ്രാവശ്യം നമ്മുടെ സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നു. തീർന്നു കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചു, പക്ഷെ നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം തന്നെ സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട് കണ്ട. ഇതിപ്പോൾ 2-3 ദിവസമായി, അതുകൊണ്ടാണ് ഫ്ലവർ ഇങ്ങനെ. പിന്നെ ഇതാ ഇതാരാ നോക്കി, ഇത് ദിൽസയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ എന്താ പറയുക, അതിങ്ങനെ ചാരി നിൽക്കണം. ഞാൻ ഇതിനൊന്ന് വിരിയിപ്പിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, ഇതാ ഒരു ഇതുമേലാണ് വേറൊരു താമരയുടെ ഒരു പൂവൊക്കെ കൊഴിഞ്ഞു പോയൊരു കമ്പേലാണ് സീഡ് പോഡ് മേലാണ് കുത്തി നിർത്തിയേക്കുന്നത്. അപ്പോൾ ഇതിനൊന്ന് വിരിയിപ്പിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയേ, ദിൽസേലം ഞാൻ ചെറുതായിട്ടൊന്ന് വിരിപ്പിച്ചു. ഒരുപാട് അതുമേലിട്ട് പണിത് കഴിഞ്ഞ് ചിലപ്പോൾ ആ ഒരു സീഡ് പോടുമേന്ന് പറഞ്ഞില്ലേ നിർത്തിയേക്കുന്നത്, ആ നേരത്തേക്ക് ഒടിഞ്ഞ് വീഴും. അപ്പോൾ അതിങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. വലിയ ഫ്ലവറാണ് കേട്ടോ ദിൽസയ്ക്ക്. ഫസ്റ്റ് ഉണ്ടായ ബഡും വലിയ ബഡും വലിയ ഫ്ലവറും ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഒരു വൈറ്റ് മുത്ത് മുത്ത് പോലെ ഉണ്ട് അതിന്റെ നടുഭാഗങ്ങളിലൊക്കെ. എനിക്കങ്ങനെ പ്രത്യേകം എന്താ ഓരോന്നോരോന്നിങ്ങനെ നല്ല ഭംഗിയെന്ന് പറയുമ്പോൾ അങ്ങനെ പ്രത്യേകം എടുത്ത് പറയുന്നില്ല കേട്ടോ. നല്ല രസമാണ്. പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ വെറൈറ്റിയാണ് ദിൽസ. വലിയ പൂവാണ്. നല്ല റേറ്റ് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മളിതിന്റെ റണ്ണറാണ് വാങ്ങി വെച്ചിരുന്നത്. ഇതൊക്കെ എന്തായാലും ട്യൂബർ ആകുമ്പോൾ നമ്മൾ സെയിലിന് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വാങ്ങാൻ മറക്കണ്ട കേട്ടോ. അടിപൊളി വെറൈറ്റിയാണ്. പിന്നെ നമ്മുടെ സൂര്യമുഖിയിൽ ഇങ്ങനെ ബഡ്ഡുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ത്രിവേണിയിലും ഇങ്ങനെ ബഡ്ഡുകൾ ഇങ്ങനെ തോരെ തോരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതിലൊക്കെ ഉണ്ട് കേട്ടോ ബഡ്ഡുകൾ. പിന്നെ ഇതാ പിങ്ക് പെർഫെക്ഷൻ ആണെങ്കിൽ നിർത്താതെയാണ് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ദേ ഇതാണെങ്കിൽ പിങ്ക് ഫോറിനറാണ് കേട്ടോ. പിങ്ക് ഫോറിനറിന്റെ എന്താ പറയുക, സിംഗിൾ പെറ്റലാണ്. നിറയെ തേനീച്ചകൾ കണ്ടില്ലേ, ഒരെണ്ണം ഉണ്ടായി കഴിഞ്ഞു കേട്ടോ, കണ്ടോ. പിന്നെ ഇതാ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ബഡ് ഉണ്ട് കണ്ടില്ലേ, സിംഗിൾ പെറ്റലിൽ ലൈറ്റ് പിങ്കാണ് കേട്ടോ, പിങ്ക് ഫോറിനർ. പിന്നെ ഇതാ S1-ലും അതുപോലെ തന്നെ ഇഷ്ടം പോലെ മുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇതാ എന്റെ ഒരു ഫേവറേറ്റ്, എന്റെ വൈറ്റ് കളറിലെ ലോട്ടസുകൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് സ്വാൻ മേടിച്ചത് ആ ഒരു മാസമായിട്ടുള്ളൂ, ബഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാരാ, ഇത് പിങ്ക് സ്പാർക്കിളാണ് കേട്ടോ. പിങ്ക് സ്പാർക്കിളിനെ നമുക്കൊന്ന് വിരിയിപ്പിച്ച് കൊടുക്കാം കേട്ടോ. റീപോർട്ട് ചെയ്തതിന് ശേഷം വന്ന ഫസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. മുന്നൊക്കെ നല്ല വലിപ്പത്തിലുണ്ടായിരുന്നതാണ്, പക്ഷെ ഇപ്രാവശ്യം ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മളിങ്ങനെ വെച്ച ആ ഒരു പാത്രത്തിൽ തന്നെയാണ് വെച്ചിരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഇതാണെങ്കിൽ മിസ് കേരള, മിസ് കേരളയ്ക്കും ഒത്തിരി മൊട്ടുകളുണ്ട്. അതിന്റെ കഴിഞ്ഞ 2-3 ദിവസമായ ഫ്ലവറാണ് കേട്ടോ. പിന്നെ ഇതാ പീക്ക് ഓഫ് പിങ്കിലും ബഡൊക്കെ വരുന്നുണ്ട്. നമ്മുടെ അപ്പുറത്തെ മരങ്ങളൊക്കെ വെട്ടിയിട്ടുള്ള ഇലയൊക്കെ ചുമ്മാ വെള്ളം കളഞ്ഞിട്ടില്ല കേട്ടോ, ലീഫൊക്കെ പെറുക്കി കളഞ്ഞുള്ളൂ. വെള്ളം കളയാത്തതിന്റെ ആ ഒരു ഗ്രീൻ കളറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് പിങ്ക് ഡയമണ്ട് ആണെന്നാണ് തോന്നുന്നത്, വിരിഞ്ഞിട്ട് 2 ദിവസമായി കേട്ടോ. അപ്പോൾ ഇത് പിങ്ക് ഡയമണ്ട് എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് നോക്കി, ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇന്നലെ നല്ല രസമുണ്ടായിരുന്നു, ഇന്നിപ്പോൾ 2-3 ദിവസം ആയതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. ഇനി നമുക്ക് ഒത്തിരി ആൾക്കാരൊക്കെ വിരിയാനൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുടമുല്ലയുടെ നേരത്തെ ഉണ്ടായിരുന്ന ബഡൊന്നും വിരിഞ്ഞ് കിട്ടിയില്ല കേട്ടോ. ബഡ്ഡുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്, പക്ഷെ മഴക്കാലത്ത് ആ സമയത്തായതുകൊണ്ട് വിരിഞ്ഞൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ ഇതുവരെ. ഇതാ വീണ്ടും ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ജംബോണ്ട ബഡ് ഇതേ നിൽക്ക്, ഇതാ വേറൊരെണ്ണം. ഫസ്റ്റത്തെ ബഡ് ഒടിഞ്ഞു പോയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇതാണെങ്കിൽ രുതിരയാണ്. രുതിരയ്ക്ക് നല്ല കളറാണ് കേട്ടോ. രുദ്രേനെയൊക്കെ നമുക്ക് ഒന്നിനും നേരമില്ലാത്തതുകൊണ്ട് ഇതിപ്പോൾ തന്നെ വിരിയണ ആൾക്കാർ. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ രുദ്രേനെ കാണാനായിട്ട്. നല്ല സുന്ദരിയാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറാണ്. ഇതിലെത്ര കളർ വരുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല ഡാർക്ക് കളറാണ് കേട്ടോ രുദ്രയുടെ ഫ്ലവർ. പിന്നെ വേറെ അതിന്റെ ഇടയ്ക്ക് ആൾക്കാരുണ്ട് കേട്ടോ. ഒത്തിരി പണിയുണ്ട് കേട്ടോ. ഞാൻ ഈ ആഴ്ചയിൽ സെയിലിനി നിർത്തിയാലോ എന്ന് വിചാരിക്കുകയാണ്. കാരണം നമുക്ക് ഗാർഡനിൽ ഒത്തിരി ജോലികളുണ്ട്. എന്നും ഇങ്ങനെ പാക്കിങ്ങുള്ളായതുകൊണ്ട് ഒന്നും നടക്കുന്നില്ല നമ്മുടെ. പിന്നെ ദാ ഇത് നമ്മുടെ പനീർ റോസിന്റെ ഫസ്റ്റ് ബഡാണ് കേട്ടോ. വലിയ ബഡാണ്. ഇതാ നീലിമയുടെ വീണ്ടും ഒരു ബഡും കൂടി വരുന്നുണ്ട്. ഇഷ്ടംപോലെ ബഡുണ്ട് കേട്ടോ. പൂക്കളുണ്ടായി കഴിഞ്ഞതും പൂക്കളുണ്ടായതും ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ പനീർ റോസിന്റെ വലിയ ബഡാണ്. 2 ദിവസം കൂടി കഴിഞ്ഞാൽ വിരിയിപ്പിക്കും. അപ്പോഴേക്കും ഒടിഞ്ഞ് പോവാണ്ടിരുന്നാൽ മതിയായിരുന്നു. പിന്നെ ദാ അടുത്തൊരു സുന്ദരി കോക്കനട്ട് മിൽക്കാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട് കോക്കനട്ട് മിൽക്കിനെ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു എന്താ പറയുക, തുമ്പത്തൊക്കെ ഒരു ലൈറ്റ് ഗ്രീൻ കളറ് വന്നിട്ട് സീഡ് പോഡും ഗ്രീന്, നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ക്യൂട്ടാണ് കോക്കനട്ട് മിൽക്ക്. നല്ലൊരു സുന്ദരി പൂവാണ് കേട്ടോ. പിന്നെ ദാ ഇതാണെങ്കിൽ റെഡ് കമാൻഡറാണ്. ഇതും 2 ദിവസമായി കേട്ടോ ഈ ഒരു ഫ്ലവർ വിരിഞ്ഞിട്ട്. പിന്നെ ഇത് യെല്ലോ പ്രോർ പിങ്കാണ് കേട്ടോ. യെല്ലോ പ്രോർ പിങ്കിന് യെല്ലോ കളറൊന്നും ഇല്ല കേട്ടോ. ഈ മഴയൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇതിനൊന്നും ഈ ഒരു നല്ല ഒരു യെല്ലോ കളർ കിട്ടാത്ത. ഉള്ളിലത്തെ ഉള്ളിലത്തെ ആ ഒരു ഇതിന് സീഡ് പോഡിന് യെല്ലോ കളറുണ്ട് കേട്ടോ. കണ്ട കണ്ട യെല്ലോ പ്രോർ പിങ്കാണ്. ഒരു ലൈറ്റ് യെല്ലോ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ വിരിയട്ടെ. പിന്നെ ദാ ഇത് ലീലയാണ്. ലീലയിലും ഒത്തിരി ബഡ്ഡുകളുണ്ട് കേട്ടോ. ലീലയാണ്. പിന്നെ നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുമോന്ന് അറിയില്ല. ഞാൻ ഇതിൽ കൂടെ ഒക്കെ നടന്നു വരുമ്പോഴേ ചിലപ്പോൾ പിന്നെ ദാ അയ്യോ ഐഡിയ അറിയാത്ത കുറേ ആൾക്കാരൊക്കെ ഇവിടെ പൂവിന്റെ പടമൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാ പൂക്കളൊക്കെ വിരിഞ്ഞു കഴിഞ്ഞു മഴക്കാലത്ത്. അയ്യോ എനിക്കിതിൽ കൂടെ നടക്കാം. റെഡ് കമാൻഡറാണ് കേട്ടോ. റെഡ് കമാൻഡറൊക്കെ നമ്മൾ സെയിൽ ചെയ്തതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല റെഡ് കളർ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ 2-3 ദിവസം ആയതാണ്. പിന്നെ ഇതാ ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ വിരിഞ്ഞു കഴിഞ്ഞ് പിന്നെ ഡോറയ്ക്ക് വീണ്ടും വീണ്ടും ബഡ്ഡുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഡോറയൊക്കെ കാട്ടിലായിപ്പോയി. ഇതൊക്കെ ഒത്തിരി ജോലിയുണ്ടെന്ന്. അയ്യോടാ, ഭീമിന്റെ ഒരു വലിയ ബഡായിരുന്നു. ഭീമ് വിരിയാൻ ഞാൻ ആഗ്രഹിച്ചിരുന്ന സാധനം. ഫസ്റ്റത്തെ ബഡ് എനിക്ക് അങ്ങോട്ട് ശരിക്കും കിട്ടിയില്ല. അത് ദേ ഒരു കരിഞ്ഞു പോയി. ഇത്ര പക്ഷെ വലിയ മൊട്ടായിരുന്നു കേട്ടോ, പക്ഷെ കരിഞ്ഞു പോയി. ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ താമരപ്പോട്ടൊക്കെ കാട്ടിൽ മൂടിപ്പോയി. ഇതൊത്തിരി ജോലികളുണ്ട് കേട്ടോ. എനിക്ക് എവിടെ നിന്ന് തുടങ്ങണം എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ സെയിലിങ്ങനെ നടത്തിക്കൊണ്ടിരുന്ന ഓർഡർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് പാക്കിങ് ചെയ്യാണ്ട് പിന്നെ നിവർത്തിയില്ല. പിന്നെ അതാ ഇത് കിരണ്യാണ്. കിരണ്യനെ നമുക്കൊന്ന് വിരിയിപ്പിച്ച് കൊടുക്കട്ടെ. കിരണ്യയിൽ ഇതുപോലെ തന്നെ നിറയെ ഫ്ലവർ ഇടുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കിരണ്യയുടെ ഫ്ലവർ കാണാനായിട്ട്. പിന്നെ ദാ ഇതാരാ, ഇത് നന്ദ. നന്ദയ്ക്കും ഒത്തിരി മൊട്ട് വരുന്നുണ്ട്. അപ്പം ഞാനേ ഇതിന്റെ ഇടയിൽ നിന്ന് അങ്ങോട്ട് കിടക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ തലയും കുത്തി നിലത്ത് കിടക്കും. അയ്യോ അമ്മേ, ഇതിന്റെ ഇടയിൽ നിന്ന് കിടക്കുമ്പോൾ നോക്കി കിടന്നില്ലെങ്കിലേ ചിലപ്പോൾ എന്റെ ഫോൺ പോകും അതിന്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഇതിലാണ് ഇത്രയും. അതിലെനിക്ക് ഇന്നിപ്പോൾ ഏറ്റവും എന്താ പറയുക സുന്ദരിയായിട്ട് നിൽക്കുന്നത് ദിൽസയാണ് കേട്ടോ. ദിൽസയും തിലനും, എന്താ പറയുക, ദിൽസയും തിലനും അല്ലേ, നല്ല പേരല്ലേ, നല്ല ചേർച്ചയുണ്ടല്ലേ. ചേ ആങ്ങളെയും പെങ്ങളുമാണെന്ന് തോന്നുന്നു കണ്ടോ. നല്ല വലിയ ഫ്ലവറാണ് കേട്ടോ. ആ പൂവ് ഇങ്ങനെ തലയും കുത്തി നിൽക്കണ. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഞാനിങ്ങനെ ചാഞ്ഞപ്പോൾ അതിനെ ഒന്ന് പിടിച്ച് പൊക്കാൻ നോക്കിയപ്പോൾ അടീന്നേ ഒടിഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ റിസ്ക് എടുക്കുന്നില്ല കേട്ടോ. നമ്മൾ താമരത്തോട്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു. നമ്മുടെ പാക്കിങ്ങിന്റെ കോലാണ് കേട്ടോ കാണുന്നത്. ഇതാ ഇത്ര പേർക്ക് നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത്രയും പേർക്കാണ് പാക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. ഇന്ന് ഇത്രയും പേർക്ക് കൊടുക്കാനുള്ള ട്യൂബറുകളെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. കണ്ടോ, പാക്ക് ചെയ്തു കഴിഞ്ഞു കേട്ടോ. ഇനി 2 പേർക്ക് കൂടി അയക്കാനുണ്ട്. അവർക്ക് അടുത്ത ഓർഡറും കൂടി നോക്കിയിട്ട് അയച്ചാൽ മതി എന്ന് പറഞ്ഞ കാരണം പെൻഡിങ്ങിൽ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പേർക്കാണ് കേട്ടോ നമ്മളിന്ന് കൊറിയർ അയക്കുന്നത്. പാക്കിങ് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് താമരത്തോട്ടത്തിലൊന്ന് നടക്കൂട്ടോ. അപ്പോഴാണ് എന്തെങ്കിലും പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതിനൊന്ന് കൈകൊണ്ട് എടുത്ത് കളയുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് ജോലിക്ക് പോണതിന് മുന്നായിട്ട് നമ്മൾ ഇന്നിപ്പോൾ 12 പേർക്കാണ് കേട്ടോ നമ്മൾ കൊറിയർ അയച്ചേക്കുന്നത്. എനിക്ക് അത്രേ പറ്റുള്ളൂ കേട്ടോ. ഒരു ദിവസം 10-60 പേർക്കൊന്നും പാക്ക് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. മാക്സിമം ഒരു 12ഓ 13ഓ, ചെറിയ ബോക്സുകളാണെങ്കിൽ ഒരു 15 വരെ കൊണ്ടുപോകാം. നമ്മളിത് ഈ ടു വീലറിനാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ അത്രയാണ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ മിക്കവാറും ഡെയിലി പാക്കിങ് ഉണ്ടാവും, 12എണ്ണോ 13എണ്ണോ ഒക്കെ വെച്ചിട്ട്. അപ്പോൾ അതാ ഇന്നലത്തെ ഇതിപ്പോൾ വ്യാഴാഴ്ച എടുക്കുന്നതാണ് കേട്ടോ. കാലത്ത് തന്നെ നമ്മുടെ പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ജോലിക്ക് പോകാം. ഇനി ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക, കടലാസുകളും കഷ്ണങ്ങളും ഒക്കെ ഉള്ളതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് ഇതൊന്നും ദാ ഇതുപോലെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് എടുത്ത് വെച്ച് ഒരു ചാക്കിലൊക്കെ കെട്ടി വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് എടുത്ത് വെച്ചിട്ട് നമ്മൾ ജോലിക്ക് പോകും. എന്നിട്ട് പോകുമ്പോൾ DTDC courier office നമ്മുടെ ഓഫീസിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. എന്നിട്ട് അവിടെ കൊണ്ട് കൊടുക്കും. നമ്മൾ ഉച്ചയ്ക്കായിരിക്കും, നമ്മൾ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്താണ് നമ്മൾ കൊറിയർ കൊണ്ട് കൊടുക്കുക. പിന്നെ അവർ വൈകുന്നേരം, മിക്കവാറും വൈകുന്നേരം ആയിരിക്കും അവർ ബുക്ക് ചെയ്ത്, നമ്മളിപ്പോൾ രാവിലെ കൊണ്ടു കൊടുത്താലും ഉച്ചയ്ക്ക് കൊണ്ടു കൊടുത്താലും വൈകുന്നേരം കൊണ്ടു കൊടുത്താലും അവരുടെ വണ്ടി വൈകിട്ടേ വരുള്ളൂ. അപ്പോൾ വൈകിട്ടാണ് അവിടെ നിന്ന് കെട്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ സ്ലിപ്പ് നമുക്ക് മിക്കവാറും അയച്ചു തന്നതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും കേട്ടോ അയച്ചു തരിക. അപ്പോൾ ഞാൻ മിക്കവാറും എല്ലാവർക്കും അയച്ചു കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ അയച്ച് കൊടുക്കാത്തവർക്ക് ആർക്കെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതാ പാക്ക് ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ടാണ്. നമുക്കും എന്താ പറയുക, എനിക്കിതാണ് കേട്ടോ നിലത്ത് വെച്ച് പാക്ക് ചെയ്യുന്നതാണ് സൗകര്യം. നല്ല പണിയാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഒതുക്കി വെക്കണം. ഇതൊക്കെ കഴിയുമ്പോൾ നല്ല പണിയാണ്. ബാക്കി അടുക്കളയിലെ ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് പാക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് തോട്ടത്തിലൊന്ന് ചെന്ന് എന്താ പറയുക, ഒന്ന് എല്ലാത്തിനെയൊക്കെ നോക്കാനുള്ള സമയമൊക്കെ നിൽക്കും കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് കുളിക്കേ വേണ്ടു. കുളി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് എന്താ ജോലിക്ക് പോകാനുള്ള സമയമാവും കേട്ടോ. നോക്കി നമ്മുടെ ട്യൂബേഴ്സുകളെല്ലാം തീർന്നിട്ടിട്ട് പാത്രങ്ങളൊക്കെ കാലിയായി. കണ്ട രണ്ട് പാത്രം ദേ കയറ്റി വെച്ച്. പിന്നെ ഇതൊക്കെ ചീത്ത, എന്താ പറയുക, ചീത്തയായതാണ് കേട്ടോ. ഇതൊന്നും കൊടുക്കാൻ പറ്റാത്ത ട്യൂബറുകളാണ്. പിന്നെ ഇതൊരെണ്ണം നമുക്ക് എന്താ ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് അയക്കാമെന്ന് പറഞ്ഞിരുന്നവരുടെയാണ് കേട്ടോ ഇതും. പിന്നെ ദാ ഇത് ഈ മൂന്നെണ്ണം എങ്ങനെ ഇത് ആണ് ഇനി ഉള്ളത് കേട്ടോ. ഇതൊക്കെ ബുക്കിംഗ് ആയതാണ് കേട്ടോ. ഹാർട്ട് ബ്ലഡിൻ്റെയാണ്. പിന്നെ 2 വൈറ്റ് പഫും അത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അതൊക്കെ ബുക്കിംഗ് ആയതാണ്. ഇത് കഴിഞ്ഞ സെയിൽ വീഡിയോയിലെ നമ്മുടെ എന്താ പറയുക ലിയാങ്ക്ലിയുടെ ട്യൂബറാണ് കേട്ടോ. അതും അയക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ബാലൻസ് ഉള്ളത് ദാ ഫോറിനറിൻ്റെ ഇത്രയും ട്യൂബറുകൾ മാത്രമാണ് നമുക്ക് ബാലൻസ് ഉള്ളൂ കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ ചെറിയ ചെറിയ ട്യൂബറുകളാണ്. ഫോറിനർ മാത്രമാണ് നമുക്കിനി ബാലൻസ് ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാ ട്യൂബറുകളും നമുക്ക് തീർന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും ട്യൂബർ ഉണ്ടോയെന്ന്. അപ്പോൾ ഇനി നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇന്നലെ കിട്ടേണ്ടതാണ്, പക്ഷേ ഇന്നലെ എത്തിയിട്ടില്ല. അപ്പോൾ ഇന്ന് വരുമായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ശനിയാഴ്ചയോ മറ്റോ ഇടണോ വേണ്ടേന്നുള്ള ആലോചിച്ച് ട്യൂബർ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ അത് ഇട്ട് കൊടുത്ത് തീർത്താലാണ് ഒരു ആശ്വാസം കിട്ടുള്ളൂ. കാരണം അത് ഇവിടെ കിടന്ന് ചീഞ്ഞു പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കേടായി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അയച്ചു തരുന്നതാണ്, അവർക്കും എന്തെങ്കിലുമൊക്കെ ക്യാഷ് അവർ പ്രതീക്ഷിച്ചിട്ട് ഇരിക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് തീർക്കണം. പിന്നെ അടുത്ത ആഴ്ചയിൽ പിന്നെ ഈ ഓണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി ജോലിയുണ്ട്. അപ്പോൾ മിക്കവാറും ഈ ഒരാഴ്ചയും കൂടി നമ്മൾ സെയിൽ വീഡിയോ ഇടുള്ളൂ, ഈ ഒരു ശനിയാഴ്ചയും കൂടി. പിന്നെ നമ്മൾ ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ രാവിലെയും വൈകിട്ടായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ നമുക്ക് ഓണത്തിന്റേതായിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത ആഴ്ച സെയിൽ വീഡിയോ ഇടണമെന്ന് എന്തെങ്കിലും ട്യൂബർ കിട്ടി കഴിഞ്ഞാൽ ഇടും. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇടാണ്ട് പറ്റില്ല. അപ്പോൾ പരമാവധി കിട്ടല്ലേ എന്ന് വിചാരിക്കണം. ഇപ്പോൾ കുറച്ച് ട്യൂബറിന് ബുദ്ധിമുട്ടാണ്, പക്ഷേ ദൈവം സഹായിച്ച് നമ്മൾക്ക് എല്ലാ ആഴ്ചയിലും ട്യൂബറുകൾ ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ദൈവത്തിനോട് നന്ദി പറയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൂടി ഉള്ളത് കൊണ്ടായിരിക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരണമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. വേറെ പിന്നെ എല്ലാവരും ഒത്തിരി പേര് നമ്മളോട് അസുഖമൊക്കെ മാറിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും അങ്ങോട്ട് മാറിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ മാറിയിട്ടില്ല, അന്ന് മാറിയെന്ന് ചോദിച്ചാൽ മാറി. പിന്നെ ഞാൻ ഇതിന്റെ ഈ ചെടിയും കാര്യങ്ങളും പാക്കിങ്ങൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വയ്യായികളൊന്നും അറിയുന്നില്ല കേട്ടോ. അതാണ് വാസ്തവം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ..